ഇതുണ്ടോ, കുരുവില്ല. സഫർജില്ലി തിന്നുന്ന പോലെ, പിയർ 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 തിന്നുന്ന പോലെ തന്നെയാണ്. അരിയില്ല, ചിലതിൽ അരി ഉണ്ടാവും. പിന്നെ white diamond പ്ലാന്റുകൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടും ഇതിൻ്റെ ആദായം എടുക്കാൻ തുടങ്ങിയിട്ടും കുറേ കാലങ്ങളായി. ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇതേട്ടാ, ഇത് പറയാൻ കാരണം എന്നാന്ന് വെച്ചാൽ, ഇത് ഞാനൊന്ന് പറിക്കാം കേട്ടോ. ഇതാണ് white diamond. White diamond എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു ഷേപ്പ്ലെസ് ആയിട്ടാണ് ഇതുണ്ടാകുന്നത്. പക്ഷേ ഇതിനൊരു പ്രത്യേകതയുണ്ട്, ഞാനിപ്പോൾ കാണിക്കാവേ, നിങ്ങൾ നോക്കി. ഇതുണ്ടോ, കുരുവില്ല. സഫർജില്ലി തിന്നുന്ന പോലെ, പിയർ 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 തിന്നുന്ന പോലെ തന്നെയാണ്. അരിയില്ല, ചിലതിൽ അരി ഉണ്ടാവും. പിന്നെ white diamond പ്ലാന്റുകൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടും ഇതിൻ്റെ ആദായം എടുക്കാൻ തുടങ്ങിയിട്ടും കുറേ കാലങ്ങളായി. പിന്നെ ഇതിൻ്റെ തൈകൾ കൊടുക്കാൻ നമുക്ക് അവൈലബിൾ അല്ലായിരുന്നു. ഇവിടെ വരുന്നവർക്ക് മാത്രമാണ് തൈകളുള്ളത്. white diamond രണ്ട് തരത്തിലുണ്ട്. white diamond ഹോള് ടൈപ്പിലുണ്ട്, ഒരു ബോള് പോലെ, ഇതുപോലെ സബർജില്ല് പോലെ ഇരിക്കുന്നുണ്ട്. ഇത് നല്ല ഇതാണ്. അതുപോലെ തന്നെ ഈ ബോള് ടൈപ്പിലിരിക്കുന്ന നിറച്ച് കായ ഉണ്ടാവും, കായോട് കായാണ്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇത് ഇച്ചിരി വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മണ്ണിലാണ് കേട്ടോ, ഇത് മൊത്തം പേരത്തോട്ടം. അതെ, ബ്ലാക്ക് ഡയമണ്ട്, white diamond, സകല ഡയമണ്ടും ബ്ലാക്കും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ അല്ലാതെ ഇത് നമ്മളൊരു ചട്ടിയിലോ അങ്ങനെയൊന്നും വെച്ച് ഇന്ന് തുടങ്ങിയതൊന്നുമല്ല. ഇതുകൊണ്ട് എന്നെക്കാളും വലിയ ചെടികളാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നടന്നു.
നടന്നു പോയായിരുന്നു.
ഓക്കെ, അതേ തുടരണ്ട, പറിച്ച് കളയല്ലേ. അപ്പോൾ ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ white diamond ബോൾ ടൈപ്പ് ഉണ്ട്, അതിനകത്ത് ഒന്ന് രണ്ട് അരിയൊക്കെ കണ്ടാൽ കണ്ടു. പിന്നെ ഇത് സഫർ ചില്ലി എന്ന് പറഞ്ഞാൽ പിയർ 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 അടി ഇരിക്കുന്ന പോലെ തന്നെയാണ്. ഇവിടെ വരുന്നവർക്ക് കാണാം. ഇതിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതൊക്കെ white diamond ഇതിൻ്റെ മുകളിൽ മുകളിൽ എല്ലാം നിപ്പുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇവിടെ വന്നാൽ തരാം, അയച്ചാൽ ഈ ചൂടിൽ ഇച്ചിരി ഇവർ കരുത്തു എന്ന് പറഞ്ഞാൽ ഇവർക്കൊരു പെട്ടെന്ന് ഈ ചൂടിനെയും യാത്രയൊക്കെ പ്രതിരോധിക്കാനൊരു പ്രശ്നമുണ്ട്. വരുന്നവർക്കാണ് തരാം. ഇതിൻ്റെ ഇല ഈ ഒരു ടൈപ്പിലാണ് ഇരിക്കുന്നത്, പ്രത്യേകിച്ച് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്,
ഇത് റെഡ് ഡയമണ്ടാണ്. ഇതിവിടെ ഇത് റെഡ് ഡയമണ്ടാണ്. പക്ഷേ റെഡ് ഡയമണ്ടിൻ്റെ വേറൊരു കാര്യം കൂടെ കേട്ടു, ആ വലിപ്പം കൂടുതലാണ്.
വലിപ്പം കൂടുതലാണ്.
വേറൊരു white diamond, ചില white diamond വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ റെഡ് ഡയമണ്ടിനെ പോലെ ഒരു ചുവപ്പ് കയറി വരാൻ സാധ്യതയുണ്ട്. അങ്ങനത്തെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓരോന്ന് ഇത് ഇതിനെ നെറ്റിട്ടടാ, അതിനിട്ടിട്ട് ഞാൻ ഓരോന്ന് നോക്കി നടക്കുക. ദേ ഇതല്ലേ ആ ഒന്ന്,
ഇത് റെഡ് ഡയമണ്ടാണ്.
ആ റെഡ് ഡയമണ്ട് ഇവിടെ ഇവിടെ ഡയമണ്ട് ഇതാണ്. ഇതുണ്ട് ഇതിൻ്റെ ഇതുണ്ട് കായ്കൾ ഉണ്ടാകുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് കാണിച്ച് വളരെ നിറച്ചുണ്ടാകും. അപ്പം വൈറ്റ് ഡയമണ്ട് ഉണ്ട്, ബ്ലാക്ക് ഡയമണ്ട് ഉണ്ട്, റെഡ് ഡയമണ്ടിൻ്റെ ഏറ്റവും ടോപ്പ് ഒരു വെറൈറ്റി ഉണ്ട്. 1, 2, 3. അതിലേറ്റവും നല്ലതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. ആ ജനങ്ങളതിൻ്റെ റിസൾട്ട് പറയാറുമുണ്ട്. എൻ്റെ ഒച്ച അടഞ്ഞിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഓറഞ്ച് കായ്ച്ച് കിടക്കുന്നത് വളരെ മനോഹരമായിട്ട്. അപ്പം ഇത് മൊത്തം പേരത്തോട്ടമാണ്. ഇത് ഇന്നും ഇന്നലെയൊന്നും വെച്ചല്ല, ഇതിൻ്റെ കൃഷി ആരംഭിച്ചപ്പം തൊട്ട് ജനങ്ങളെ കാണിച്ചു തുടങ്ങിയതാണ്. പിന്നെ ഈ നമ്മുടെ ഒരു എന്നാ പറയുന്നത്, ഇത് പരിചരണത്തിൽ നമ്മൾ ഇച്ചിരി ശ്രദ്ധ വേണം. ഈ മാക്സിമം ഞാൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ എയർപോർട്ട് ഞങ്ങളുടെ പോട്ടിൽ, നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ പോട്ടിൽ വെച്ചിരുന്നെങ്കിൽ താഴെ മുട്ടി ഇതുപോലെ കിടക്കുകയല്ലായിരുന്നു പേര. ഇനിയുള്ള പേരകൾ മൊത്തം പ്ലാന്റ് ചെയ്യുകയാണ്. അതെല്ലാം ബ്ലാക്ക് ഡയമണ്ട്, വൈറ്റിൻ്റെ തോട്ടം എല്ലാം ചെയ്യുന്നുണ്ട്. അതെല്ലാം അതിനകത്തേ വരുള്ളൂ. അപ്പം ഇതിൻ്റെ തൈകൾ ഇവിടെ വന്നാൽ കൊണ്ടുപോകാം. അയക്കാറാകുമ്പോൾ ഞങ്ങൾ ഇതിനകത്ത് പറഞ്ഞേക്കാം, ഒരു വീഡിയോ ഇട്ടേക്കാം. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. white diamond വളരെ കാലമായി മിറാക്കിൾ ഫാമിലുണ്ട്. അത് മുറിച്ചെടുക്കണമെന്ന് കഴുകണം.